ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കടമറ്റത്ത് കത്തനാർ എന്ന കഥയാണ്. പ്രസിദ്ധ മാന്ത്രികനായിരുന്ന കടമറ്റത്ത് കത്തനാരെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരായി കേരള നിവാസികളിൽ അധികം പേരുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. തിരുവിതാംകൂറിലുള്ള കുന്നത്തുനാട് താലൂക്കിൽ കടമറ്റം എന്ന ദേശത്ത് ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് പൗലൂസ് എന്നായിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ അദ്ദേഹത്തെ എല്ലാവരും കൊച്ചു പൗലൂസ് എന്നായിരുന്നു വിളിച്ചിരുന്നത്. മാതാപിതാക്കൾ മരിച്ചു പോവുകയും സഹോദരന്മാരും മറ്റും ഇല്ലാതെ ഇരിക്കുകയും ചെയ്യുകയാൽ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ആ കുടുംബത്തിൽ ഏകാകിയായി തീർന്നു. ഏറ്റവും ചെറുതായ ഒരു ചെറ്റപ്പുരയിലാണ് ആ കുടുംബക്കാർ താമസിച്ചിരുന്നത്. നിത്യവൃത്തിക്ക് യാതൊരു മാർഗവുമില്ലാതെ ഏകാകിയായി ആ ചെറ്റപ്പുരയിൽ താമസിക്കുക എന്നുള്ളത് കൊച്ചു പൗലൂസിന് ഏറ്റവും ദുഷ്കരവും ദുഃഖകരവും ദുസ്സഹവുമായി തീർന്നു. അതിനാൽ അവൻ ഒരു ദിവസം ആ വാസസ്ഥലത്ത് നിന്നിറങ്ങി സ്വദേശത്തുള്ള പള്ളിയിൽ ചെന്ന് തൻ്റെ കഷ്ടതയ്ക്ക് എന്തെങ്കിലും നിവൃത്തിമാർഗം ഉണ്ടാക്കി തരണേ എന്ന് ഭക്തിപൂർവ്വം ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിച്ചു. ആ സമയം ആ പള്ളിയിലെ പ്രധാന വികാരിയായ കത്തനാർ ദൈവപ്രേരിതനായിട്ടോ എന്ന് തോന്നുമാറ് അവിടെ വരികയും കൊച്ചു പൗലൂസിനെ കണ്ടിട്ട് ഏറ്റവും സുമുഖനും കോമളനുമായ ഈ ബാലകൻ ദുസ്സഹ ദുഃഖപാരവശ്യത്തോടു കൂടി ഇവിടെ വന്ന് മുട്ടുകുത്തി ഇപ്രകാരം പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് വിചാരിച്ച് അവനെ അടുക്കൽ വിളിച്ച് വിവരമെല്ലാം ചോദിക്കുകയും കൊച്ചു പൗലൂസ് തൻ്റെ കഷ്ടതകളെല്ലാം അദ്ദേഹത്തെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. ഉടനെ ആർദ്രമാനസനായി ഭവിച്ച ആ കത്തനാർ, നീ ഒട്ടും വ്യസനിക്കേണ്ട, ഇവിടെ വന്ന് എന്നോടുകൂടി താമസിച്ചു കൊള്ളുക. നിന്നെ ഞാൻ എൻ്റെ പുത്രനെ പോലെ വിചാരിച്ച് യാതൊരു ബുദ്ധിമുട്ടിനുമിടയാകാതെ രക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ചു. വലിയ സമ്പന്നനായ ആ കത്തനാരുടെ വീട്ടിൽ അന്നവസ്ത്രാദികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ആ ബാലൻ സുഖമായി താമസിച്ചു. കുറച്ചു ദിവസത്തെ സഹവാസം കൊണ്ട് കൊച്ചു പൗലൂസ് ഏറ്റവും സുശീലനും നല്ല ബുദ്ധിമാനുമാണെന്ന് മനസ്സിലാവുകയാൽ കത്തനാർ അവനെ ഒരു ഗുരുനാഥൻ്റെ അടുക്കലാക്കി യഥായോഗ്യം വിദ്യാഭ്യാസം ചെയ്യിക്കുകയും സുറിയാനിയും ഒരു കത്തനാരാകുന്നതിന് വേണ്ടുന്നവയെല്ലാം സ്വയമേവ പഠിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ 5-6 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പൗലൂസ് മലയാളം, സുറിയാനി എന്നീ ഭാഷകളിലും ഒരു പട്ടക്കാരൻ ഗ്രഹിച്ചിരിക്കേണ്ടുന്ന വിഷയങ്ങളിലും അതിനിപുണനായി തീർന്നു. അനന്തരം കൊച്ചു പൗലൂസിന് ശെമ്മാശു പട്ടം കൊടുത്തു. അന്നു മുതൽ ആ യുവാവിനെ എല്ലാവരും പൗലൂസ് ശെമ്മാശൻ എന്ന് വിളിച്ചു തുടങ്ങുകയും ചെയ്തു. അക്കാലത്ത് ആ കത്തനാർക്ക് അനവധി പശുക്കളും അവയെ മേയ്ക്കുന്നതിന് ഒരു ഭൃത്യനും ഉണ്ടായിരുന്നു.
ആ ഭൃത്യൻ രാവിലെ വല്ലതും ആഹാരം കഴിച്ചിട്ട് ഉച്ചയ്ക്കുണ്ണാൻ പൊതിച്ചോറും കെട്ടിയെടുത്ത് പശുക്കളെയെല്ലാം അഴിച്ചുവിട്ട് അടുക്കലുള്ള മലകളിൽ കൊണ്ടുപോയി തീറ്റി നേരം വൈകുമ്പോൾ പശുക്കളെയും കൊണ്ട് മടങ്ങി വരിക പതിവായിരുന്നു. ഒരു ദിവസം അവൻ പശുക്കളെയെല്ലാം തീറ്റി നേരം വൈകിയപ്പോൾ എല്ലാത്തിനെയും തിരികെ അടിച്ചുകൊണ്ടു പോകുന്ന സമയം മധ്യമാർഗം നിന്ന് ഒരു വ്യാഘ്രം, അതായത് കടുവ, ചാടി വന്ന് ഒരു പശുവിനെ അടിച്ചു വീഴ്ത്തുകയും അത് കണ്ട ശേഷം പശുക്കൾ വിരണ്ട് നാല് പുറത്തേക്ക് ഓടുകയും വ്യാഘ്രം അടിച്ചു വീഴ്ത്തിയ പശുവിനെ എടുത്തുകൊണ്ട് കാട്ടിലേക്ക് പായുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ഭയപരിതാപ പരവശനായി തീർന്ന പശുപാലക ഭൃത്യൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് വിവരം കത്തനാരെ ധരിപ്പിച്ചു. പ്രാണാധിക സ്നേഹത്തോടുകൂടി രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പശുക്കൾക്ക് ഇപ്രകാരം ആപത്ത് നേരിട്ടിരിക്കുന്നതായി കേട്ട് കത്തനാർ അത്യന്തം വിഷണ്ണനായി തീർന്നു. ഉടനെ അദ്ദേഹം ആയുധപാണികളായ ചില അനുചരന്മാരോടും പൗലൂസ് ശെമ്മാശനോടും കൂടി പശുക്കളെ അന്വേഷിച്ചു പുറപ്പെട്ടു. അവർ കാട്ടിൽ കയറിയതിനു ശേഷം ഓരോരുത്തരും പല വഴികളായി പിരിഞ്ഞാണ് അന്വേഷണം നടത്തിയത്. സ്വല്പസമയം കഴിഞ്ഞപ്പോഴേക്കും നേരമിരുട്ടുകയും അന്ധകാരം കൊണ്ട് ഒന്നും കാൺമാൻ വയ്യാതെയായി തീരുകയും ചെയ്യുകയാൽ ഇന്നിനി അന്വേഷിച്ചതുകൊണ്ട് ഫലമൊന്നും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കത്തനാരും കൂട്ടരും മടങ്ങിപ്പോന്നു. കത്തനാര് വീട്ടിലെത്തിയപ്പോഴേക്കും വ്യാഘ്രം പിടിച്ച ഒരു പശു ഒഴികെ ശേഷമെല്ലാം അവയുടെ ശാലകളിൽ വന്നെത്തിയിരുന്നു. ഒരു പശു പോയെങ്കിലും ശേഷമുള്ളവ ആപത്തൊന്നും കൂടാതെ ഇങ്ങ് വന്നെത്തിയല്ലോ എന്ന് വിചാരിച്ച് കത്തനാരൊരുവിധം സമാധാനപ്പെട്ടു. അപ്പോഴാണ് പൗലൂസ് ശെമ്മാശന്റെ കാര്യം അദ്ദേഹം ഓർത്തത്. രാത്രി നേരം വളരെ അധികമായിട്ടും ശെമ്മാശൻ മടങ്ങി വരായികയാൽ കത്തനാർ ഏറ്റവും വ്യസനക്രാന്തനായി തീർന്നു. പോയത് ഒരുമിച്ചാണെങ്കിലും കാട്ടിൽ ചെന്നതിന് ശേഷം കത്തനാരാകട്ടെ വേറെ കൂടെയുണ്ടായിരുന്നവരാകട്ടെ ആരും ശെമ്മാശനെ കാണുകയുണ്ടായില്ല. സമയം അതിക്രമിക്കും തോറും കത്തനാർക്ക് വ്യസനം വർദ്ധിച്ചുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹത്തിന് ശെമ്മാശനെക്കുറിച്ച് പുത്രനിർവിശേഷമായ വാത്സല്യമാണ് ഉണ്ടായിരുന്നത്. കത്തനാരും ശെമ്മാശനും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുക പതിവ്. അതിനാൽ ശെമ്മാശൻ കൂടി വന്നിട്ട് അത്താഴമുണ്ണാമെന്ന് വിചാരിച്ച് കത്തനാർ അർദ്ധരാത്രി വരെ കാത്തിരുന്നു. എന്നിട്ടും ശെമ്മാശൻ വന്നില്ല. അതിനാൽ കത്തനാർ അത്താഴമുണ്ടു എന്ന് വരുത്തി ഉറങ്ങാനായി പോയി കിടന്നു. എങ്കിലും മനോവിചാരം മൂലം അദ്ദേഹത്തിന് അല്പം പോലും ഉറക്കം വന്നില്ല. അദ്ദേഹം ഇരുന്നും കിടന്നും ശയനമുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും ഒരു വിധത്തിൽ നേരം വെളിച്ചമാക്കി. കത്തനാർ വെളുപ്പാൻ കാലത്തെ എണീറ്റു ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് 10-15 കൂട്ടുകാരോടുകൂടി കാട്ടിലേക്ക് പോയി. അവിടെ അടുത്തുള്ള കാടും മലയുമെല്ലാം തിരഞ്ഞു പരിശോധിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല.
നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടും വന്നു കാണായ്കയാൽ ശെമ്മാശനെയും കടുവ പിടിച്ചു തിന്നതാണെന്ന് തന്നെ എല്ലാവരും തീർച്ചപ്പെടുത്തി. എങ്കിലും കത്തനാർ അങ്ങനെ തീർച്ചയാക്കിയില്ല. അത്യന്തം സുശീലനും ദൈവഭക്തനുമായ ആ മനുഷ്യന് അങ്ങനെയുള്ള ദുർമരണത്തിന് ദൈവം ഇടവരുത്തുകയില്ലെന്നായിരുന്നു കത്തനാരുടെ വിചാരം. അതിനാൽ അദ്ദേഹം ശെമ്മാശന്റെ രക്ഷയ്ക്കായി സദാ ദൈവത്തോട് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും വിചാരിച്ചതുപോലെ ശെമ്മാശന് ജീവഹാനി സംഭവിച്ചില്ല. എന്നാൽ സ്വൽപ്പം ചില കുഴപ്പങ്ങൾ പറ്റാതെയും ഇരുന്നില്ല. അദ്ദേഹം കാട്ടിൽ കയറി വളരെ നേരം പശുക്കളെ അന്വേഷിച്ച് അലഞ്ഞു നടന്നു. പശുക്കളിൽ ഒന്നിനെ പോലും അവിടെയെങ്ങും കാണായ്കയാൽ ഒടുക്കം വലിയ മനസ്താപത്തോടു കൂടി വാസസ്ഥലത്തേക്ക് തന്നെ മടങ്ങി. ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ നടന്നാൽ പിശാചുക്കൾ കണ്ണുകെട്ടി വഴിയറിയാൻ വയ്യാതെയാക്കുമെന്നും മറ്റും ചിലർ പറയുന്നുണ്ടല്ലോ. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടോ എന്തോ, കുറെ നടക്കുമ്പോൾ ശെമ്മാശന് വഴി തെറ്റിയെങ്കിലും അദ്ദേഹം അത് തൽക്കാലം അറിഞ്ഞില്ല. വികാരിയുടെ വീട്ടിലേക്കെന്ന് വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം നടന്നത്. വളരെ നടന്നിട്ടും വിചാരിച്ച സ്ഥലത്തെത്തായ്കയാൽ അദ്ദേഹത്തിന് ഭയം തോന്നിത്തുടങ്ങി. ഞാൻ നടന്നു തുടങ്ങിയിട്ട് വളരെ നേരമായി, ഇതുവരെ വീട്ടിലെത്തിയില്ലല്ലോ. ഇതെന്താണ്? എനിക്ക് വഴിതെറ്റിപ്പോയിരിക്കുമോ? ഞാൻ നടന്നു തുടങ്ങിയ സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് കൂടിപ്പോയാൽ 2 നാഴികയാവട്ടെ, അതിലധികം വഴിയില്ല. ഞാൻ നടന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 12 നാഴികയായിരിക്കണം. ഇതെന്തൊരു അത്ഭുതമാണ്! ഇനി എങ്ങോട്ടാണ് പോവേണ്ടത്? ഇരുട്ടിൻ്റെ കാഠിന്യം കൊണ്ട് ഇങ്ങോട്ട് വന്ന വഴി തന്നെ കാണാൻ വയ്യാതെയായിരിക്കുന്നു. വല്ലവരോടും വഴി ചോദിക്കാമെന്ന് വെച്ചാൽ ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ലെന്ന് മാത്രമല്ല, മനുഷ്യരുടെ ശബ്ദം കേൾക്കുക പോലും ചെയ്യുന്നില്ല. ഇങ്ങനെ ഓരോന്ന് വിചാരിച്ചുകൊണ്ട് സാധുശീലനായ ആ ശെമ്മാശൻ ഒരു സ്ഥലത്ത് നിന്നു. അതൊരു വലിയ ഗുഹയുടെ വാതിൽക്കലായിരുന്നു. ശെമ്മാശൻ വിചാരമഗ്നനായി ഇങ്ങനെ നിന്ന സമയം അതിഭയങ്കര മൂർത്തിയായ ഒരാൾ പിന്നിൽ കൂടി ചെന്ന് അദ്ദേഹത്തെ പിടിച്ചെടുത്തുകൊണ്ട് ഒരു ഗുഹയിലേക്ക് ഇറങ്ങിപ്പോയി. ആ ഗുഹാന്തർഭാഗം ആദ്യം ഘോരാന്ധകാരമയമായും വിജനമായിട്ടുമാണ് കാണപ്പെട്ടത്. സ്വൽപ്പം ദൂരം ചെന്നപ്പോൾ അവിടെ നിറച്ച് വിളക്കുകളും പകൽ പോലെ വെളിച്ചവും കണ്ടു തുടങ്ങി. ശെമ്മാശനെ എടുത്തിരുന്നയാൾ അദ്ദേഹത്തെ അവിടെ അതിവിശാലമായ ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് നിർത്തിയിട്ട് അവിടെ ആസനസ്ഥനായിരുന്ന ഗംഭീര പുരുഷന്റെ അടുക്കൽ ചെന്ന് സവിനയം എന്തോ സ്വകാര്യമായി പറഞ്ഞു. ആസനസ്ഥനായിരുന്ന ആ ആളുടെ അടുക്കൽ പഞ്ചപുച്ഛമടക്കി വന്ദിച്ചുകൊണ്ട് ചിലർ നിൽക്കുന്നുമുണ്ടായിരുന്നു. അവരെല്ലാവരും നഗ്നന്മാരും ഒരുപോലെ ഭയങ്കരാകൃതികളുമായിരുന്നു. എങ്കിലും ഒരാളുടെ ഇരിപ്പും മറ്റുള്ളവരുടെ നിൽപ്പും കൊണ്ട് അവരുടെ സേവകഭാവം സ്പഷ്ടീഭവിച്ചിരുന്നു. അവരെ ആകപ്പാടെ കണ്ടപ്പോൾ മുമ്പേ തന്നെ ഒരു ഭയങ്കര മൂർത്തിയാൽ ഭയപരവശനായി അർദ്ധഗത പ്രാണനായി തീർന്നിരുന്ന ശെമ്മാശന്റെ പ്രാണൻ മുഴുവനും പോയി എന്ന് തന്നെ പറയാം. അദ്ദേഹം ഒരു ജീവച്ഛവം പോലെ അവിടെ നിന്നുവെന്നേയുള്ളൂ. അദ്ദേഹം മനസ്സുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചിരുന്നതിനാലായിരിക്കാം നിലത്ത് വീഴാതെ ഒരുവിധം നിന്നത്. അദ്ദേഹം കണ്ഠഗത പ്രാണനായി അങ്ങനെ നിൽക്കവേ ചില ബീഭത്സാകൃതികൾ അവിടെ വന്ന് ആ കൂട്ടത്തിൽ തലവനായി ഇരുന്ന ആളോട്, ഇപ്പോൾ കൊണ്ടുവരപ്പെട്ട ഈ മനുഷ്യനെ ഞങ്ങൾ മുറിച്ചു പങ്കുവെച്ച് തിന്നുകൊള്ളട്ടെയോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ ശെമ്മാശന്റെ മനസ്ഥിതി ഏത് പ്രകാരമായി തീർന്നിരിക്കുമെന്നുള്ളത് കേൾവിക്കാർക്ക് തന്നെ ഊഹിച്ചു കൊള്ളുകയല്ലാതെ പറഞ്ഞറിയിക്കാൻ ഞാൻ ശക്തനല്ല. എങ്കിലും ആ പ്രധാന പുരുഷൻ മറ്റുള്ളവരോട് പറഞ്ഞത്, നിങ്ങൾ സ്വല്പം ക്ഷമിക്കുവിൻ, ഇവനൊരു മര്യാദക്കാരനാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. ഇവൻ നമ്മോടുകൂടി താമസിക്കാൻ യോഗ്യനല്ലെന്ന് കണ്ടാൽ നിങ്ങൾക്ക് വിട്ടു തന്നേക്കാം. ഇപ്പോൾ ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കൊള്ളുവിൻ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്നാണ്. ഇത് കേട്ട് ആ വികൃതാകൃതികൾ വിഷാദത്തോടുകൂടി പിന്മാറിപ്പോയി. ഉടനെ കാട്ടുമുട്ടനായ ആ പ്രമാണി ശെമ്മാശനെ അടുക്കൽ വിളിച്ച് ഏറ്റവും വാത്സല്യഭാവത്തോടുകൂടി, അല്ലയോ സാധുവായ യുവാവേ, നീ ആരാണ്? എങ്ങനെയാണ് ഇവിടെ വന്നു ചേർന്നത്? എൻ്റെ നിയമങ്ങളനുസരിച്ച് ഇവിടെ താമസിക്കാൻ നിനക്ക് സമ്മതമുണ്ടെങ്കിൽ ഇവിടെ സുഖമായി താമസിക്കാം. ഉണ്ണാനും ഉറങ്ങാനും കുളിക്കാനും മറ്റും ഇവിടെ ധാരാളം സൗകര്യമുണ്ട്. യാതൊന്നിനും ഈ ഗുഹയിൽ നിന്ന് പുറത്തു പോകേണ്ട. ഇനി ഇവിടെ നിന്ന് പുറത്തു പോകാൻ എങ്ങനെയായാലും നിനക്കൊരിക്കലും സാധിക്കുകയുമില്ല. ഇവിടെ വന്നു ചേരുന്നവരെ വിട്ടയക്കുക പതിവില്ല. നമ്മുടെ ആജ്ഞ അനുസരിക്കുന്നവരെ ഇവിടെ സുഖമായി താമസിപ്പിക്കും, അല്ലാത്തവരെ ഇവിടെയുള്ള മനുഷ്യഭോജികൾ ഭക്ഷിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ പതിവ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് ശെമ്മാശൻ, ഈ ദുഷ്ടന്റെ വരുതി അനുസരിക്കാത്ത പക്ഷം ഉടനെ മരിക്കേണ്ടതായി വരും. ഇവന്റെ ഇഷ്ടമനുസരിച്ച് താമസിച്ചാൽ ദൈവകൃപ കൊണ്ട് ഒരു കാലത്ത് ഇവിടെ നിന്ന് പോയി രക്ഷപ്പെടാൻ തരം കിട്ടിയെന്നും വരാമല്ലോ എന്ന് വിചാരിച്ച് ഇവിടുത്തെ കൽപ്പന അനുസരിച്ച് താമസിക്കുന്നതിന് എനിക്ക് പൂർണ്ണ സമ്മതമാണ്. എന്നെ ആരും പിടിച്ച് ഭക്ഷിക്കാതെ അവിടുന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ താൻ ആരാണെന്നും ആ ഗുഹയിൽ ചെന്നു ചേർന്നത് ഇന്ന പ്രകാരമാണെന്നും മറ്റും വിവരിച്ച് അവനെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. ശെമ്മാശന്റെ ആകൃതിയും പ്രകൃതിയും വാക്കും വിനയഭാവവുമെല്ലാം ആ സംഘപ്രമാണിക്ക് വളരെ ബോധിച്ചു. അതിനാൽ സന്തോഷസമേതം അവൻ വീണ്ടും പറഞ്ഞു, നിന്നെ ആരും ഉപദ്രവിക്കാതെ ഞാൻ രക്ഷിച്ചുകൊള്ളാം. നീയൊരു നല്ലവനാണെന്നും നമ്മുടെ കൂടെ താമസിക്കാൻ യോഗ്യനാണെന്നും നമുക്ക് ബോധപ്പെട്ടിരിക്കുന്നു. അതിനാൽ നാം നിന്നെ നമ്മുടെ ശിഷ്യനായി സ്വീകരിച്ചിരിക്കുന്നു. നമുക്ക് മന്ത്രവാദവും ഇന്ദ്രജാലം മഹേന്ദ്രജാലം മുതലായ വിദ്യകളും നല്ല പോലെ അറിയാം.
അവയെല്ലാം നിന്നെയും നാം പഠിപ്പിക്കാം. നാം ഒരു മലയരയനാണ്. മലയരയന്മാർക്ക് പാരമ്പര്യമായി തന്നെ മന്ത്രവാദമുണ്ട്. നാം അത് വിശേഷിച്ചും കൂടുതലായി പഠിച്ചിട്ടുമുണ്ട്. ഇവിടെയുള്ളവരിൽ മിക്കവരും എൻ്റെ ജാതിക്കാരാണ്. നിന്നെപ്പോലെ ഇവിടെ വന്നു ചേർന്ന അന്യജാതിക്കാരും ചിലരുണ്ട്. എല്ലാവരും നമ്മുടെ ഭൃത്യന്മാർ തന്നെ. നമ്മുടെ സ്ഥിരവാസം ഈ ഗുഹയിൽ തന്നെയാണെങ്കിലും നാം നാട്ടുമ്പുറങ്ങളിൽ സഞ്ചരിക്കുകയും പല സ്ഥലങ്ങളിൽ പല അത്ഭുതകർമ്മങ്ങൾ പ്രവർത്തിക്കുകയും പലരിൽ നിന്നുമായി പല സമ്മാനങ്ങളും മറ്റും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും നാം ആരാണെന്നും നമ്മുടെ വാസം എവിടെയാണെന്നും മറ്റും നാം ആരെയും അറിയിച്ചിട്ടില്ല. അതൊന്നും ആരും അറിയരുതെന്നാണ് നമ്മുടെ വിചാരം. അതുകൊണ്ടാണ് ഇവിടെ വരുന്നവരെ ആരെയും വിട്ടയക്കാത്തത്. നമ്മുടെ ഭൃത്യന്മാരിൽ മനുഷ്യഭോജികളായിട്ടും ചിലരുണ്ട്. ആരും നമ്മുടെ അനുവാദം കൂടാതെ യാതൊന്നും പ്രവർത്തിക്കുകയില്ല. നീ ഇവിടെ നമ്മുടെ ശിഷ്യനായി താമസിക്കാമെന്ന് തന്നെ തീർച്ചപ്പെടുത്തിയെങ്കിൽ നിന്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു കളയുക. നഗ്നന്മാരായിട്ടല്ലാതെ ഇവിടെ ആരും താമസിക്കാൻ പാടില്ലെന്നാണ് ഏർപ്പാട്. നഗ്നനായി താമസിക്കുന്ന കാര്യം ശെമ്മാശന് ഒട്ടും സമ്മതമല്ലായിരുന്നു. എങ്കിലും ഗത്യന്തരമില്ലാതെയിരുന്നതിനാൽ ആ ക്രൂരൻ പറഞ്ഞതെല്ലാം സമ്മതിക്കുകയും അവിടെ താമസിച്ച് ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, മന്ത്രവാദം മുതലായവ പഠിച്ചു തുടങ്ങുകയും ചെയ്തു. വൃത്തിഹീനന്മാരും ക്രൂരന്മാരും ഭയങ്കര മൂർത്തികളുമായ ആ ദുഷ്ടന്മാരുടെ സഹവാസം സുശീലനായ ശെമ്മാശന് ഒട്ടും സന്തോഷാവഹമല്ലായിരുന്നു. എങ്കിലും ഉണ്ണാനും ഉറങ്ങാനും കുളിക്കാനും മറ്റും അദ്ദേഹത്തിന് അവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പൗലോസ് ശെമ്മാശൻ ഒരു വ്യാഴവട്ടം, അതായത് 12 സംവത്സരം തികച്ചും ആ ഗുഹയിൽ താമസിച്ചു. അത്രയും കാലം കൊണ്ട് ആ മലയരയൻ പഠിച്ചിരുന്ന വിദ്യകൾ മുഴുവനും ശെമ്മാശനെ പഠിപ്പിക്കുകയും ബുദ്ധിമാനായ ശെമ്മാശൻ അവയെല്ലാം അക്ഷരം പ്രതി ഹൃദിസ്ഥമാക്കുകയും ചെയ്തു. ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും ശെമ്മാശന് ആ ഗുരുവിനെക്കുറിച്ച് വളരെ ഭക്തിയും അളവില്ലാത്ത ബഹുമാനവും ഉണ്ടായിത്തീർന്നു. അപ്രകാരം തന്നെ ആ ഗുരുവിന് ശിഷ്യനെക്കുറിച്ച് ഏറ്റവും സ്നേഹവും പുത്രനിർവിശേഷമായ വാത്സല്യവും ഉണ്ടായി. എങ്കിലും ഇനി ഇവിടെ നിന്ന് വല്ല പ്രകാരവും വെളിക്ക് ചാടണം എന്നുള്ള വിചാരം ശെമ്മാശനും ഇനി ഇവൻ നമ്മെ പറ്റിച്ചു ചാടിപ്പോയേക്കാം എന്നുള്ള വിചാരം ആ മലയരയനും ഉണ്ടാകാതെ ഇരുന്നില്ല. അതിനാൽ മലയരയൻ ശെമ്മാശനെ സദാ സൂക്ഷിച്ചു കൊള്ളുന്നതിന് കാവൽക്കാരെ പ്രത്യേകം ചട്ടം കെട്ടി. അവർ രാത്രിയും പകലും ഒരുപോലെ ഗുഹാദ്വാരത്തിങ്കൽ കാവലായി. എന്ന് മാത്രമല്ല, രാത്രികാലങ്ങളിൽ അവർ ഓരോരുത്തർ മാറി മാറി ഉറക്കമുളച്ചിരുന്നു. കൂടെ കൂടെ ശെമ്മാശനെ വിളിക്കണമെന്നും വിളിക്കുമ്പോഴെല്ലാം ശെമ്മാശൻ മൂളണമെന്നും ഏർപ്പാട് വയ്ക്കുകയും ചെയ്തു. അതിനാൽ തൻ്റെ മനോരാജ്യം സാധിക്കാതെ ശെമ്മാശൻ വല്ലാത്ത ഒരവസ്ഥയിലായി. എന്തെല്ലാം ഏർപ്പാടുകൾ ഉണ്ടായിരുന്നാലും കാവൽക്കാരെയെല്ലാം മയക്കി വെളിയിൽ ചാടുന്നതിനുള്ള വിദ്യ ശെമ്മാശൻ അറിയാമായിരുന്നു. എങ്കിലും തൻ്റെ ഗുരുനാഥനെ വഞ്ചിക്കുന്നതിന് അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. അതിനാലാണ് അദ്ദേഹം കുഴങ്ങിയത്. ഏതുവിധവും പോകണമെന്നുള്ള വിചാരം മൂത്തു വരികയും അതിന് നിവൃത്തിയില്ലാതെയായി തീരുകയും ചെയ്യുകയാൽ ശെമ്മാശൻ ഏറ്റവും വിഷണ്ണനായി ഭവിച്ചു. വിഷാദം നിമിത്തം അദ്ദേഹത്തിന് ഉണ്ണാനും ഉറങ്ങാനും ആസ്ഥ കുറയുകയും സദാ ഒരു മൗനം അദ്ദേഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു.
അദ്ദേഹത്തെ പതിവ് പോലെയല്ലാതെ വിഷണ്ണനായി കാണുകയാൽ അദ്ദേഹത്തിൻ്റെ ഗുരുവായ മലയരയൻ അദ്ദേഹത്തെ അടുക്കൽ വിളിച്ച്, നിനക്കെന്താണ് ഈയിടെ വലിയ വിഷാദമുള്ളതുപോലെ ഇരിക്കുന്നത്? സത്യം പറയണം, നിനക്ക് ഇവിടെ നിന്ന് പോകണമെന്നുണ്ടോ എന്ന് സ്വകാര്യമായി ചോദിച്ചു. ശെമ്മാശൻ, എനിക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും അവിടുന്ന് അതിനനുവദിക്കുകയില്ലല്ലോ. അവിടുന്ന് അനുവദിക്കാതിരിക്കുന്നിടത്തോളം കാലം അത് സാധ്യവുമല്ല. അവിടുത്തെ വിട്ടുപിരിയുന്ന കാര്യത്തിലും എനിക്ക് വളരെ സങ്കടമുണ്ട്. എങ്കിലും അനാഥനായ എന്നെ ബാല്യകാലം മുതൽ ഇങ്ങോട്ട് പോരുന്നതുവരെ വാത്സല്യപൂർവ്വം രക്ഷിച്ചിരുന്ന ദയാലുവായ വികാരി അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹവും സാമാന്യത്തിലധികം എനിക്കുണ്ട്. ഈ രണ്ടു വിചാരവും കൂടി എന്നെ അത്യധികം വിഷണ്ണനായി തീർത്തിരിക്കുന്നു. ഇങ്ങനെയെല്ലാമാണ് പരമാർത്ഥം. ഇനി അവിടുത്തെ കൽപ്പന പോലെ. ഇത് കേട്ട മലയരയൻ പറഞ്ഞു, നീ സത്യം പറഞ്ഞതിനെക്കുറിച്ച് നാം അത്യന്തം സന്തോഷിക്കുന്നു. നിന്നെ വിട്ടുപിരിയുന്ന കാര്യം നമുക്കും വളരെ സങ്കടകരമായിട്ടാണുള്ളത്. നിന്നെ ദുഃഖിപ്പിക്കുന്ന കാര്യവും അങ്ങനെ തന്നെ. ഇവിടെ വരുന്നവരെ വിട്ടയക്കുന്നത് നമ്മുടെ പതിവിന് വിരോധവുമാണ്. നാം മനസ്സാലെ നിന്നെ വിട്ടയച്ചാൽ നാം ഒരസ്ഥിര ചിത്തനാണെന്ന് ഇവിടെയുള്ളവർ വിചാരിക്കും. അതിനാൽ നാം അപ്രകാരം ചെയ്യുകയില്ല. എങ്കിലും നിന്റെ മനസ്സ് പോലെ ചെയ്യുന്നതിന് നാം അനുവദിച്ചിരിക്കുന്നു. നാം ഒന്നും അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിൽ ഇരുന്നേക്കാം. നമ്മുടെ കാവൽക്കാരറിയാതെ പോവാൻ നിനക്ക് സാമർഥ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു കൊള്ളുക. നിനക്ക് നിന്റെ ആദ്യ രക്ഷിതാവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കുന്ന സ്ഥിതിക്ക് നീ നമ്മയും കാലാന്തരത്തിൽ മറന്നു കളയുകയില്ലെന്ന് നാം വിശ്വസിക്കുന്നു. ഇത് കേട്ട ശെമ്മാശൻ പറഞ്ഞു, എൻ്റെ ജീവനുള്ള കാലത്ത് ഞാൻ അവിടുത്തെ വിസ്മരിക്കുകയോ അവിടുത്തെക്കുറിച്ച് എനിക്കുള്ള ഭക്തി ബഹുമാന ആദരങ്ങൾക്ക് കുറവ് വരികയോ ചെയ്യുന്നതല്ല. എന്നാൽ നീ ഇവിടെ നിന്ന് പുറത്തു പോയാൽ എന്നെക്കുറിച്ചും ഈ സ്ഥലത്തെക്കുറിച്ചും ആരോടും യാതൊന്നും പറയുകയില്ലെന്ന് സത്യം ചെയ്യണമെന്ന് മലയരയൻ പറഞ്ഞു. ശെമ്മാശൻ ഇത് കേട്ട ഉടനെ സസന്തോഷം സത്യം ചെയ്യുകയും ആ ഗുരുവിനെ വന്ദിച്ച് അനുഗ്രഹം വാങ്ങുകയും അന്നു രാത്രിയിൽ തന്നെ ചില വിദ്യകൾ പ്രയോഗിച്ച് കാവൽക്കാരെയും മറ്റും ബോധം കെടുത്തി കിടത്തിയിട്ട് യഥേഷ്ടം ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി പോവുകയും ചെയ്തു. അദ്ദേഹം അവിടെ ചെന്ന ദിവസം അഴിച്ച് സൂക്ഷിച്ചു വച്ചിരുന്ന ഉടുപ്പുകളും തൊപ്പിയുമെല്ലാം എടുത്തുകൊണ്ടാണ് ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിയത്. അതിനാൽ പുറത്തിറങ്ങിയ ഉടനെ അവയെല്ലാം ധരിച്ച് ശെമ്മാശന്റെ വേഷത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. അന്ന് നിലാവുള്ള കാലമായിരുന്നതിനാൽ കുറേ നടന്നപ്പോൾ ആ പെരുങ്കാട്ടിനിടയിൽ ചില ചെറുവഴികൾ അദ്ദേഹം കണ്ടു. എങ്കിലും അവ എങ്ങോട്ടെല്ലാമുള്ളവയാണെന്ന് തിരിച്ചറിയാൻ മാർഗമൊന്നുമില്ലായിരുന്നു. എവിടെയെങ്കിലും ചെല്ലട്ടെ, മനുഷ്യരുള്ള ദിക്കിലെത്തിയാൽ പിന്നെ ചോദിച്ചറിഞ്ഞ് സ്വദേശത്തേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ച് അവയിൽ ഒരു വഴിയെ അദ്ദേഹം നടന്നു തുടങ്ങി. അദ്ദേഹം ഗുഹയിലെ കാവൽക്കാരെയും മറ്റും ബോധം കെടുത്തിയിരുന്നത് 3.75 നാഴിക നേരത്തേക്ക് മാത്രമായിരുന്നതിനാൽ അവർ ബോധം വീണ് നോക്കുമ്പോൾ തന്നെ കാണാഞ്ഞിട്ട് പിന്നാലെ ഓടിയെത്തിയേക്കുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം വളരെ വേഗത്തിലാണ് നടന്നത്.
അങ്ങനെ പോയി പോയി നേരം വെളുത്തപ്പോഴേക്കും അദ്ദേഹം മനുഷ്യസഞ്ചാരമുള്ള ഒരു ദിക്കിലെത്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വൽപ്പം സമാധാനമായി. എങ്കിലും ഭയം മുഴുവനും വിട്ടുമാറിയില്ല. അതിനാൽ പിന്നെയും വേഗത്തിൽ തന്നെ നടന്നു. അഞ്ചെട്ട് നാഴിക പുലർന്നപ്പോഴേക്കും അദ്ദേഹത്തിന് വിശപ്പും ദാഹവും ക്ഷീണവും കലശലാവുകയാൽ നടക്കാൻ വയ്യാതെയായി. അതിനാൽ വഴിയരികിൽ കണ്ട ഒരു വീട്ടിൽ കയറി. അവിടെ ഒരു വൃദ്ധ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് ശെമ്മാശൻ, വലിയമ്മേ, എനിക്ക് വിശപ്പും ദാഹവും കലശലായിരിക്കുന്നു, കുറച്ച് കഞ്ഞി തരാമോ എന്ന് ചോദിച്ചു. ഇത് കേട്ട വൃദ്ധ, എൻ്റെ മകനെ, അരിയില്ലാഞ്ഞിട്ട് ഇന്നലെ തന്നെ ഇവിടെ കഞ്ഞി വെച്ചില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് കഞ്ഞി തരുന്നത്? ഇനി വല്ലയിടത്തും പോയി അരി മേടിച്ച് കൊണ്ട് വന്നിട്ട് വേണം കഞ്ഞി വയ്ക്കാൻ. അതുവരെ ഇവിടെ ഇരിക്കാമെങ്കിൽ ഉള്ളതിൽ പങ്കു തരാം. ശെമ്മാശൻ ചോദിച്ചു, ഒരരിയുടെ തരിയെങ്കിലും ഇവിടെ കാണാതിരിക്കുമോ? വൃദ്ധ, ഒന്നോ ഒരു മുറിയോ അരി എൻ്റെ വട്ടി തട്ടിക്കുടഞ്ഞാൽ കാണുമായിരിക്കും. അതുകൊണ്ട് എന്ത് കാണിക്കാനാണ് എന്ന് ചോദിച്ചു. ശെമ്മാശൻ പറഞ്ഞു, ഒരരിയെങ്കിലും എടുത്തുകൊണ്ട് വരണം, നമുക്ക് അതുകൊണ്ട് വല്ലതും കൗശലമുണ്ടാക്കാം. ഇത് കേട്ട വൃദ്ധ പറഞ്ഞു, എൻ്റെ മകനെ, നിനക്ക് പിച്ചുണ്ടോ? ആട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ വൃദ്ധ ചെന്ന് അവരുടെ അരിവട്ടി തട്ടിക്കുടഞ്ഞ് ഒരു പൊടിയരി കിട്ടിയത് ശെമ്മാശന്റെ കയ്യിൽ കൊണ്ടു ചെന്ന് കൊടുത്തു. ഉടനെ ശെമ്മാശൻ, ഇനി വല്യമ്മ വെള്ളം കോരി അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം എന്ന് പറഞ്ഞു. ഇത് വെറും കമ്പമാണെന്ന് വൃദ്ധയ്ക്ക് തോന്നി. എങ്കിലും ഇയാൾ എന്ത് ചെയ്യുന്നു എന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് വൃദ്ധ ഒരു പാത്രത്തിൽ വെള്ളം കോരി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് വെള്ളം തിളപ്പിച്ചു. അപ്പോൾ ശെമ്മാശൻ ആ പൊടിയരി കൊണ്ടുചെന്ന് വെള്ളത്തിലിട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാത്രം നിറച്ചു കഞ്ഞിയുണ്ടായി. അത് കണ്ട് വൃദ്ധ വിസ്മയിച്ചു. ഉടനെ അവർ ഉപായത്തിലൊരു പുഴുക്കുമുണ്ടാക്കി ശെമ്മാശന് കഞ്ഞി വിളമ്പിക്കൊടുത്തു. രണ്ടുപേരും വയറു നിറച്ച് കഞ്ഞിയും കുടിച്ചു പുഴുക്കും കഴിച്ചു. അവർ കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ടും പിന്നെയും പാത്രത്തിൽ അരയിടം കഞ്ഞി ശേഷിച്ചു. ശെമ്മാശൻ മലയരയന്റെ അടുക്കൽ നിന്ന് വിദ്യകൾ അഭ്യസിച്ചിട്ട് ആദ്യമായി പ്രയോഗിച്ച വിദ്യ കാവൽക്കാരെ ബോധം കെടുത്തിയതും രണ്ടാമത്തെ വിദ്യ ഇതും ആയിരുന്നു. കഞ്ഞികുടി കഴിഞ്ഞതിന് ശേഷം ശെമ്മാശൻ വൃദ്ധയോട്, ഇവിടെ നിന്ന് കടമറ്റത്ത് പള്ളിയിലേക്ക് എന്ത് ദൂരമുണ്ട് എന്ന് ചോദിച്ചു. ഒരു 4 നാഴിക കാണും എന്ന് വൃദ്ധ പറഞ്ഞു. എന്നാൽ പരിഭ്രമിക്കാനൊന്നുമില്ല എന്ന് വിചാരിച്ച് ശെമ്മാശൻ അവിടെ തന്നെ കിടന്ന് ഒന്നുറങ്ങി. ഉണർന്നെണീറ്റ് അദ്ദേഹം പതുക്കെ അവിടെ നിന്ന് പുറപ്പെട്ടു. വഴിക്ക് കണ്ടവരോടൊക്കെ വഴി ചോദിച്ച് ചോദിച്ച് സന്ധ്യയ്ക്ക് മുമ്പായി പഴയ വാസസ്ഥലത്തെത്തി. കത്തനാരെ കണ്ട് വന്ദിച്ചു. ശെമ്മാശനെ കണ്ടിട്ട് കത്തനാർ ആളറിഞ്ഞില്ല. അതിനാൽ ശെമ്മാശൻ, അച്ഛൻ എന്നെ അറിയില്ലയോ? ഞാനിവിടുത്തെ ദാസനും ശിഷ്യനുമായ പൗലൂസാണ് എന്ന് പറഞ്ഞു. അത് കേട്ട കത്തനാർ അയ്യോ എൻ്റെ കുഞ്ഞെ, നീ മരിച്ചുപോയെന്നാണല്ലോ ഞാൻ വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശെമ്മാശനെ മുറുകെ കെട്ടിപ്പിടിച്ച് ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. അപ്പോൾ ശെമ്മാശനും സന്തോഷ പാരവശ്യത്താൽ പൊട്ടിക്കരഞ്ഞുപോയി. പിന്നെ കുറച്ചു നേരത്തേക്ക് സന്തോഷാധിക്യത്താൽ രണ്ടുപേർക്കും സംസാരിക്കാൻ ശബ്ദം പുറപ്പെടാതെ ഇരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കത്തനാർ ഒരുവിധം മനസ്സിനെ സമാധാനപ്പെടുത്തിക്കൊണ്ട്, നീ ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ശെമ്മാശൻ, അന്ന് ഞാൻ പശുക്കളെ അന്വേഷിച്ച് കാട്ടിൽ നടന്നപ്പോൾ വഴിതെറ്റി നടന്ന് നടന്ന് ഒടുക്കം പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്നു ചേർന്നു. അവിടെ വെച്ച് ചില ദുഷ്ടന്മാർ എന്നെ പിടിച്ച് കാരാഗൃഹത്തിലാക്കി. അവിടെ നിന്ന് പോരാൻ ഇപ്പോൾ മാത്രമേ എനിക്ക് തരം കിട്ടിയുള്ളൂ. ഉടനെ ഞാൻ പോരുകയും ചെയ്തു. ദൈവകൃപ കൊണ്ട് ഇപ്പോളെങ്കിലും തിരിച്ചു പോരാൻ സാധിച്ചുവല്ലോ, അതുതന്നെ ഭാഗ്യം. എൻ്റെ ഒരു മകൻ മരിച്ചു പോയിട്ട് വീണ്ടും ജനിച്ചു വന്നതുപോലെയുള്ള സന്തോഷം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്, കത്തനാർ പറഞ്ഞു. അവർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പള്ളിയിലെ കപ്യാർ ഓടി വിയർത്ത് കിടുകിടാ വിറച്ചുകൊണ്ട് അവിടെ എത്തി. അയ്യോ, നമ്മുടെ പള്ളിയിൽ പിശാചുക്കൾ നിറഞ്ഞു. ഓരോന്നിൻ്റെ സ്വരൂപം എങ്ങനെയിരിക്കുന്നു! അവരെ കണ്ടാൽ തന്നെ പേടിച്ച് ചത്തുപോകും. നേരം സന്ധ്യയായല്ലോ. പള്ളിയിൽ കയറി മണിയടിക്കാൻ നിവൃത്തിയില്ല. അങ്ങോട്ട് ചെന്നാൽ അവർ പിടിച്ച് ജീവനോടെ വിഴുങ്ങും, സംശയമില്ല. ഓരോന്നിൻ്റെയും പൊക്കം ഓരോ കൊന്നത്തെങ്ങോളമുണ്ട്. പിടിച്ചാൽ പിടിമുറ്റാത്ത വണ്ണം. കരിങ്കല്ലുകൊണ്ട് വാർത്തതുപോലെ എല്ലാം കറുകറയിരിക്കുന്നു. ഇനി എന്താ നിവൃത്തി? ഇന്ന് പള്ളിയിൽ മണിയടിയും നമസ്കാരവും ഒന്നും വേണ്ടയോ? അത് അച്ഛൻ നിശ്ചയിക്കണം. ഇന്നവിടെ മനുഷ്യരായിട്ടുള്ളവരാരും വരികയില്ല, അത് തീർച്ച തന്നെ എന്നു പറഞ്ഞു. അപ്പോൾ ശെമ്മാശൻ, ഞാൻ അങ്ങോട്ട് വരാം, കപ്യാരും വരണം. ഞാൻ ആ പിശാചുക്കളെയൊക്കെ അവിടെ നിന്ന് മാറ്റിത്തരാം എന്ന് പറഞ്ഞു. കത്തനാർ, അയ്യോ നീ പോവണ്ട, ഇനിയും വല്ല ആപത്തും പറ്റിയേക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലാം. എനിക്ക് വല്ലതും പറ്റിയാലും തരക്കേടില്ല. വയസ്സ് 88 ആയല്ലോ. ഇനി ഞാൻ ജീവിച്ചിരുന്നാൽ എത്ര നാളിരിക്കും? എൻ്റെ കുഞ്ഞിന് ചെറുപ്പമല്ലേ? നീ ഇനിയും വളരെ കാലം ജീവിച്ചിരിക്കേണ്ടുന്ന ആളാണല്ലോ. ശെമ്മാശൻ പറഞ്ഞു, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആർക്കും ആപത്തൊന്നും സംഭവിക്കുകയില്ല. ഞാൻ ഈ പിശാചുക്കളെ അവിടെ നിന്ന് ഓടിക്കാം. അച്ഛൻ കൂടെ വരുന്നുണ്ടെങ്കിൽ വരണം, നമുക്ക് പോകാം. അച്ഛനെ അയച്ചിട്ട് ഞാൻ ഇവിടെ ഇരിക്കുകയില്ല, തീർച്ച തന്നെ. ഇങ്ങനെ പറഞ്ഞ് കത്തനാരും ശെമ്മാശനും കപ്യാരും കൂടി പള്ളിയിലേക്ക് ചെന്നു. കപ്യാരുടെ വാക്ക് കേട്ടപ്പോൾ തന്നെ പള്ളിയിൽ വന്നിരിക്കുന്നത് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനായി ഗുഹയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നവരായിരിക്കും എന്ന് ശെമ്മാശൻ ഊഹിച്ചു. അവിടെ ചെന്ന് കണ്ടപ്പോൾ അങ്ങനെ തന്നെ എന്ന് തീർച്ചയാവുകയും ചെയ്തു. ശെമ്മാശൻ അവരുടെ അടുക്കലേക്ക് ചെല്ലുന്നത് കണ്ട് പേടിച്ച് വിറച്ച് കത്തനാർ, എൻ്റെ മകനെ അടുത്തേക്ക് പോവരുതേ എന്ന് പറഞ്ഞു. ശെമ്മാശൻ ഒരു കൂസലും കൂടാതെ അടുത്ത് ചെന്ന് അവരോട്, നിങ്ങളിവിടെ എന്തിനു വന്നു? ഇത് ദേവാലയമാണ്. നിങ്ങൾക്ക് കളിക്കാനും പാർക്കാനുമുള്ള സ്ഥലമല്ല. നിങ്ങൾക്ക് ജീവനോട് കൂടി തിരികെ പോകണമെന്നുണ്ടെങ്കിൽ ക്ഷണത്തിൽ ഇവിടെ നിന്നിറങ്ങി വന്ന വഴിയെ പൊയ്ക്കൊള്ളുവിൻ. അല്ലെങ്കിൽ നിങ്ങളുടെ കഥ ഞാൻ കഴിക്കും എന്നു പറഞ്ഞു. അത് കേട്ട ആ കാട്ടുവാസികളുടെ മറുപടി എന്താണെന്നും കത്തനാരുടെ ബാക്കി ജീവിതകഥ എന്താണെന്നും അദ്ദേഹത്തിൻ്റെ മന്ത്രസിദ്ധികളുടെയും അത്ഭുത കർമ്മങ്ങളെയും പറ്റിയുള്ള കഥ നമുക്ക് അടുത്ത പാർട്ടിൽ പറയാം.
അതുവരേക്കും എല്ലാവരും കാത്തിരിക്കുക. എന്നും പറയുന്ന പോലെ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.